ഹായ്, Padinjath Gold and Diamonds പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ജെൻസിന്റെ കുറച്ച് ഫിംഗർ നെയിൽസിന്റെ കളക്ഷൻസ് കാണിച്ചു തരാനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് റിങ്സ് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം. ഓക്കെ, ആദ്യത്തെ റിങ് നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി ഡിസൈനാണ്. കുറച്ച് ഇതിന്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് വാച്ചിന്റെ ഒക്കെ ഡിസൈൻ, നമ്മുടെ വാച്ചില്ലേ അതിന്റെ ഒക്കെ ഒരു കാർവിങ്സ് ഇല്ലേ അതേപോലെ വരുന്നുണ്ട്. പിന്നെ നടുക്ക് നോക്കുകയാണെങ്കിൽ കടുവ ഇങ്ങനെ ഗർജിക്കണ പോലത്തെ ഒരു ഡിസൈനാണ്. ഇത് വരുന്നത് 6 ഗ്രാമിലാണ്. അത്യാവശ്യം ഭയങ്കര പൊലിമയുള്ള ഒരു റിംഗാണ്. ഇതിന്റെ മാറ്റ് ഫിനിഷ് ഇപ്പം ചില എല്ലാവർക്കും അത്ര ഷൈനിങ് ആയിട്ടുള്ള ഇത് പിന്നെ ആഭരണങ്ങൾ അധികം ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ചോയ്സാണ്. ഇനി അടുത്ത റിംഗ് നോക്കുകയാണെങ്കിൽ ഇത് 7 ഗ്രാമിൽ തീർത്ത റിംഗ് ആണ്. ഇതിന്റെ സൈഡിൽ തന്നെ മാറ്റ് ഫിനിഷ് വരുന്നുണ്ട്. നടുക്കാണെങ്കിൽ അതുപോലെ തന്നെ. പിന്നെ നടുക്കൊരു സ്ക്വയർ ഷേപ്പിൽ കുറച്ച് ഇലകളുടെ കാർവിങ്സ്, ചെറിയ കുഞ്ഞു ഇലകളുടെ കാർവിങ്സ് വരുന്ന റിംഗ് ആണിത്. ഇത് ചെയ്തിരിക്കുന്ന 7 ഗ്രാമിൽ. ഓക്കെ, ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒക്കെ ഡിസൈൻ ഭയങ്കര ഫിനിഷിങ്ങിലാട്ടോ ചെയ്തേക്കുന്നത്. അതായത് കുറച്ച് ലൈൻസ് ആണ് മാറ്റ് ഫിനിഷിലും വരുന്നത്, അതുപോലെ തന്നെ ഷൈനിങ് ആയിട്ടുള്ള രണ്ടിലും വരുന്നുണ്ട്. ബട്ട് ഭയങ്കര ഫിനിഷിംഗ് ആണ്. നമ്മൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേക്കുന്നത്. അതിന് നടുക്കാണെങ്കിൽ ഒരു സ്റ്റാർ ഷേപ്പിലെ ഡിസൈൻ ഉണ്ട്. അതിന് ചുറ്റുമാണെങ്കിൽ ഒരു പെറ്റൽസിൻ്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള പെറ്റൽ, 4 പെറ്റൽസ് ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇനി ഈ ഒരു റിങ് നോക്കുകയാണെങ്കിൽ ഇത് ചെയ്തിരിക്കുന്നത് 5 ഗ്രാം, 5 ഗ്രാമേ ഉള്ളൂ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന് നടുക്കൊരു സ്റ്റോൺസ് വരുന്നുണ്ട്, 9 സ്റ്റോൺസ്, കുഞ്ഞ് വൈറ്റ് സ്റ്റോൺസ് വരുന്നുണ്ട്. പിന്നെ സൈഡിൽ കുറച്ച് ഡോട്ട്സും പിന്നെ ലൈൻസ് ഒക്കെ വന്നിട്ടുള്ള കാർവിങ്സ് ആണ് ചെയ്തേക്കുന്നത്. സിമ്പിളാണ്. ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ ഒരു ഭംഗിയുള്ള ഒരു ട്രെൻഡി ഡിസൈനാണ് കേട്ടോ. പക്ഷെ ഇതുവരെ കാണാത്തൊരു ടൈപ്പാണ്. ഒരു ചിറകൊക്കെ പോലെ വിങ്സ് പോലൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കാർവിങ്സും കൂടെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒക്കെ സൈഡിൽ മാറ്റ് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു സാധാരണ നമ്മൾ കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് വരുന്നത് 4 ഗ്രാം. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ അത്യാവശ്യം പൊലിമയുണ്ട്. കാഴ്ചയ്ക്കുള്ള കുറച്ച് മോതിരമാണിത്. ഇനി എനിക്ക് കൂട്ടത്തിൽ ഇതിപ്പം കുറച്ചുകൂടെ ട്രെൻഡി ആൻഡ് ഫാഷനബിൾ ആയിട്ട് എനിക്ക് തോന്നിയ ഒരു ഡിസൈനാണിത്. ഇത് കണ്ടോ, വെച്ചാൽ മൊത്തം ഒരേ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. മാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലോസി ആയിട്ടുള്ള ഗോൾഡിലും വരുന്നുണ്ട്. യങ്സ്റ്റേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് മോതിരമാണിത്. കണ്ടോ അല്ലേ അല്ലേ? അടുത്ത മോതിരം നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം ഒരു ഭയങ്കര വെറൈറ്റി ഡിസൈനാണ്. നമ്മുടെ അയൺമാൻ്റെ ആ ക്രിയേറ്ററൊക്കെ പോലെ നടുക്ക് കണ്ടോ ട്രയാങ്കിൾ ഷേപ്പിൽ. പിന്നെ സൈഡിലാണെങ്കിൽ കുറച്ചൊരു വെബ് പോലെയൊക്കെ വരുന്നുണ്ട്. അതും ഭയങ്കര ഭംഗിയുണ്ട്. ഫുൾ ഇങ്ങനെ ഹോൾസ് ആണ്, പക്ഷെ നമുക്ക് കാർവിങ്സ് ഒക്കെ കൊടുത്തേക്കുന്ന ഭയങ്കര ഭംഗിയുണ്ട്. ഇത് ചെയ്തേക്കുന്ന 4 ഗ്രാമിലാണ്. പക്ഷെ 4 ഗ്രാമെന്ന് പറയില്ല കേട്ടോ, ഭയങ്കര പൊലിമയുണ്ട്. ഞാൻ ചുമ്മാ ഇട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ, കൊള്ളാം. ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ ഇതൊരു ഭയങ്കര വെറൈറ്റി ഡിസൈനാണ്. എന്ന് വെച്ചാൽ മാറ്റ് ഫിനിഷാണ് വരുന്നത്. താഴെ ഇപ്പം നമ്മൾ കാണുന്ന പോർഷനിൽ മാറ്റാണ് കൂടുതലും. നടുക്ക് പിന്നെ ഒരു 4 സ്റ്റോൺസ് വരുന്നുണ്ട്.
ഇത് ഭയങ്കര സിമ്പിൾ. ഇപ്പം അധികം സ്വർണം ഇടണം എന്ന ഭയങ്കര ഗ്ലോസി ആയിട്ടുള്ള ഒന്നും ആഭരണം വേണ്ട എന്നുള്ളവർക്ക് പറ്റിയൊരു ഡിസൈനാണിത്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ഇത് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ലൈൻസ് കാർവിങ്സ് ഒക്കെ വരുന്ന, നടുക്ക് കുറച്ച് 9 സ്റ്റോൺസ് വരുന്നുണ്ട്, വൈറ്റ് സ്റ്റോൺസ്. സാധാരണ നമ്മൾ കാണുന്ന ഒരു ഡിസൈനാണ്. ഇത് 4 ഗ്രാം വരുന്നു. ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോതിരമാണിത്. It's very simple and ക്ലാസ്സിയാണ്. ഒരു ഗ്രെയിൻസ് ഒക്കെ പോലെയുള്ള ഒരു ഡിസൈൻ നടുക്ക് വരുന്നത്. പിന്നെ സൈഡിൽ ചെറിയൊരു ഗ്ലോസി ആയിട്ടുള്ള റിങ്ങിന് ലൈനിങ് വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയുണ്ട്. 8 ഗ്രാമാണ് ഇത്. അത്യാവശ്യം പൊലിമയുള്ളതാണ്. അതുപോലെ യങ്സ്റ്റേഴ്സിനൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന അതിനൊരു വെറൈറ്റി ആൻഡ് ട്രെൻഡി ഡിസൈനാണ്. This my favourite. Okay, ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ അതൊരു സിമ്പിൾ ഡിസൈനാണ്. മാറ്റ് ഫിനിഷ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്ലോസി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ഇത് ചെയ്തേക്കുന്ന 6 ഗ്രാമിലാണ്. ഇപ്പൊ ഈ കാണിച്ചത് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ, പിന്നെ 2 exclusive silver showrooms Cherupuzha, Parappa, then wholesale division Thrissur. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ആഭരണങ്ങളുടെ കളക്ഷൻസിന്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പൊ നിങ്ങൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയൊരു കളക്ഷനുമായി വീണ്ടും കാണുന്നവരെ ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.